Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടാണ് ട്ടോ ചാവക്കാട് ബീച്ചിലോട്ട് വന്നത്. അപ്പോൾ സെറ്റ് കടലമ്മയാണെന്ന് പറഞ്ഞു എല്ലാവരും. അപ്പോൾ ഞങ്ങൾ യൂട്യൂബിൽ അടിച്ച് നോക്കി അടിപൊളിയാണ്, അതിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഈ എരിവും പുളിയും എന്ന് പറഞ്ഞിട്ട് ഉപ്പിലിട്ട സാധനം അടിപൊളി, നല്ല പൈനാപ്പിളും പേരയ്ക്കയും ഒന്നാം തരം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഏ അവിടെ വരുമ്പോൾ ഈ ഉന്ത് വണ്ടിയിലാണ് കേട്ടോ വിൽക്കുന്നത്, അടിപൊളിയാണ്. പിന്നെ പൈനാപ്പിളൊക്കെ വാങ്ങി, പിന്നെ കമ്പം വാങ്ങി കേട്ടോ. കമ്പം പുളി ഉപ്പിലിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ. ബാക്കിയൊക്കെ ടേസ്റ്റ് ഉള്ളത് തന്നെയാണ്. ഞങ്ങൾക്ക് ഒന്നാം ഒന്നാം തരമായിട്ട് തോന്നിയത് അവിടുത്തെ. ഞങ്ങൾ ഓരോന്നും ട്രൈ ചെയ്ത് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഏ അതിന് സോറി. അപ്പോൾ ഞങ്ങളിങ്ങനെ കടലിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇങ്ങനെ എങ്ങനെയുണ്ട്, സെറ്റാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ ഇങ്ങോട്ട് വന്നാൽ മതി, ഒന്നാം തരം കടലമ്മയാണ്. അപ്പോൾ ദാ ഒരുവിധം എല്ലാവരും ഇങ്ങനെ സേവ് the date അങ്ങനത്തെ എല്ലാതും എടുക്കുന്നുണ്ട്. ഏതാ കണ്ണൻ അത് എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. അവൻ കടലമ്മ പോണ മാതിരി അങ്ങോട്ടും പോകുന്നുണ്ട് ഇങ്ങോട്ടും വരുന്നുണ്ട്, അങ്ങോട്ടും പോകുന്നുണ്ട് ഇങ്ങോട്ടും വരുന്നുണ്ട്. അങ്ങനെ ഓടി പോവുക, ഇങ്ങോട്ട് വരിക, ഓടി പോവുക, അങ്ങോട്ട് വരിക. അങ്ങനെ ഒന്നാം തരം അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ. എന്തായാലും നിങ്ങൾ ഗുരുവായൂർ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏ അടിപൊളി. ഞങ്ങൾ ഇനി ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ഇവിടേക്കൊക്കെ വരികയുണ്ടെങ്കിൽ അടിപൊളിയായി ഫോട്ടോഷൂട്ട് അങ്ങനത്തെ എല്ലാതും ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറയും. എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ചാവക്കാട് ബീച്ച്. അപ്പോൾ അവിടെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാതും ഉണ്ട് കളിക്കാൻ. അവിടെ തന്നെയാണ് എടുത്താണ്ട് കാണും. അവിടെ എത്തി ചാവക്കാട് ബീച്ച് എത്തിയാൽ കാണും കേട്ടോ അവിടെ ഇങ്ങനെ പാർക്കൊക്കെ ഉള്ളത്. അതിൽ ഉൾപ്പെടുത്താൻ മറന്നതാണ്. ഈ നട്ടുച്ചയായിട്ടും എല്ലാവരും ഉണ്ട്. അമ്മമ്മ എന്താ ഇങ്ങനെ കടലിലോട്ട് ഇറങ്ങി. അമ്മമ്മേനെ ഞങ്ങൾ ഫസ്റ്റ് കളിയാക്കി, എന്താ നിങ്ങളിങ്ങനെ എല്ലായിടത്തേക്കും ഇറങ്ങുന്നതാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മമ്മ പറഞ്ഞു, ആ ഒന്ന് നോക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാന്ന് പറഞ്ഞു. അതാ അമ്മമ്മ ഇറങ്ങിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തിര അടിച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമായി. ഇത് നല്ല പവറിലാണ് അടിക്കുന്നത്, നല്ല വൈബായിരുന്നു കേട്ടോ അങ്ങോട്ട് ചെന്നപ്പോൾ. ത്രില്ലടിച്ച് എല്ലാവർക്കും. ഗുരുവായൂരിൽ നിന്ന് ഭക്തിയോടെ ചെന്ന് പിന്നെ കടലിലെത്തിയൊക്കെ ഫുള്ള് കൈവിട്ടു പോയി, ഭക്തിയൊക്കെ പോയി. അങ്ങനെ കടലിനോടായി പിന്നെ ചേർന്ന് ഞങ്ങൾ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓരോന്നും എഴുതും, ഓരോരുത്തരുടെ പേര് എഴുതുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ പേര് എഴുതി രൂപാഞ്ജന എന്ന്, അനിയൻ്റെ പേര് എഴുതി ഋതുദേവ് എന്ന്, അമ്മയുടെ പേരൊക്കെ എഴുതി, എല്ലാവരുടെ പേരും എഴുതി. ഞാൻ ഒക്കെ ഞാൻ കുറേ ദൂരത്തുനിന്ന് എഴുതും, പിന്നെ അത് മായ്ക്കും, പിന്നെയും കുറേ ദൂരത്തുനിന്ന് എഴുതും. അങ്ങനെ ഞാൻ കുറേ എഴുതി. അപ്പോൾ ദാ എന്നെ അടിപൊളിയായിരുന്നു അവിടെ, എനിക്കിഷ്ടമായി കേട്ടോ. സെറ്റായിരുന്നു കടൽ. പിന്നെ ദാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോണ്ട് പിന്നെ ഞങ്ങൾ ഉപ്പിലിട്ടൊക്കെ വാങ്ങി. അങ്ങനെ tata, bye bye, see you.